നമ്മുടെ ഈ കൊച്ചു ഭൂമിയിൽ മേഘങ്ങൾക്കു മുകളിലൊരു ലോകമുണ്ട്. മഞ്ഞുകാറ്റും വെള്ളി വെളിച്ചവും നിറഞ്ഞ ഒരിടം. അതാണ് MountEverest. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്ററിലധികം ഉയരത്തിൽ നിൽക്കുന്ന ഈ കൊടുമുടി പ്രകൃതിയുടെ ഏറ്റവും വലിയ അത്ഭുതമാണ്. നേപ്പാളിലെ ജനങ്ങൾ ഇതിനെ Sagarmatha എന്ന് വിളിക്കുന്നു, ആകാശത്തിന്റെ അമ്മ. ടിബറ്റുകാർക്ക് ഇത് ചോമോലുങ്മയാണ്, അതായത് ലോകത്തിന്റെ മാതാവ്. ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഈ ബിന്ദുവിൽ നിൽക്കുമ്പോൾ നമ്മൾ ശരിക്കും പ്രപഞ്ചത്തോട് ചേർന്നു നിൽക്കുന്നു എന്ന് തോന്നിപ്പോകും. നിങ്ങൾക്കറിയാമോ, ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എവറസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഭൂമിക്കടിയിലെ കൂറ്റൻ പാളികൾ തമ്മിലുണ്ടായ കൂട്ടിയിടിയിൽ നിന്നാണ് ഈ ഹിമാലയൻ നിരകൾ ജനിച്ചത്. അത്ഭുതകരമായ ഒരു സത്യമെന്തെന്നാൽ ഇന്നും എവറസ്റ്റ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും ഏകദേശം നാല് മില്ലിമീറ്റർ വീതം ഈ പർവ്വതം ആകാശത്തേക്ക് ഉയരുന്നു. പ്രകൃതി ഇന്നും ഈ ശില്പം കൊത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നു ചുരുക്കം. ഇവിടെ കാറ്റിന് മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്ററിലധികം വേഗതയുണ്ട്. തണുപ്പാകട്ടെ മൈനസ് അറുപത് ഡിഗ്രി വരെ താഴാം. ശ്വസിക്കാൻ ഓക്സിജൻ പോലുമില്ലാത്ത ഈ ലോകത്ത് പ്രകൃതി അതിന്റെ പൂർണ്ണ രൂപത്തിൽ ഭരണം നടത്തുന്നു. എവറസ്റ്റിന്റെ എണ്ണായിരം മീറ്ററിന് മുകളിലുള്ള ഭാഗത്തെ ഡെത്ത് സോൺ എന്നാണ് വിളിക്കുന്നത്. അവിടെ ജീവവായു വളരെ കുറവാണ്. മനുഷ്യശരീരം പതുക്കെ നശിക്കാൻ തുടങ്ങുന്ന ഒരിടം. എന്നിട്ടും എന്തിനാണ് മനുഷ്യർ അങ്ങോട്ട് പോകുന്നത്? ആദ്യമായി ഈ കൊടുമുടി കീഴടക്കിയ എഡ്മണ്ട് ഹിലാരിയോടും ടെൻസിംഗ് നോർഗയോടും ഈ ചോദ്യം ചോദിച്ചപ്പോൾ അവർ നൽകിയ മറുപടി ലളിതമായിരുന്നു: അതവിടെ ഉള്ളതുകൊണ്ട്. അതെ, അസാധ്യമായതിനെ കീഴടക്കാനുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ദാഹമാണ് എവറസ്റ്റിലെ ഓരോ പാദമുദ്രകളും. ബച്ചേന്ദ്രി പാലിനെ പോലെയുള്ള ധീരവനിതകളും നമ്മുടെ Malayalam യായ റിനി ഹരീഷിനെ പോലെയുള്ളവരും ഈ മഞ്ഞിന്റെ കോട്ട കീഴടക്കിയത് ചരിത്രമാണ്. പക്ഷേ ഇന്ന് എവറസ്റ്റ് ഒരു വേദനയാവുകയാണ്. പർവ്വതാരോഹകർ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും ഈ വിശുദ്ധ ഭൂമിയെ മലിനമാക്കുന്നു. ലോകത്തിന്റെ മേൽക്കൂര എന്ന് നാം വിളിക്കുന്ന ഈ അത്ഭുതത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? എവറസ്റ്റ് വെറുമൊരു മലയല്ല, അത് മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമാണ്. ഉയരങ്ങൾ കീഴടക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇതൊരു പാഠമാണ്. നമ്മൾ എത്ര വളർന്നാലും പ്രകൃതിക്കു മുന്നിൽ നമ്മൾ വെറും നിസ്സാരരാണെന്ന വലിയ സത്യം എവറസ്റ്റ് നമുക്ക്.